ഇപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഡിസംബർ 9-നും 11-നും ഇലക്ഷൻ നടക്കും. അതിനുള്ള ഒരുക്കങ്ങളിലാണ് സ്ഥാനാർത്ഥികളെല്ലാവരും. 1199 പഞ്ചായത്തുകളിലേക്ക് 23,000 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനായി 72,000 സ്ഥാനാർത്ഥികൾ ഇന്ന് കളത്തിലിറങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ 2025 ഒക്ടോബറിലെ കണക്കനുസരിച്ച് 2.84 കോടി വോട്ടർമാരാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്. ഓരോ വോട്ടറിനും 3 വോട്ടുകൾ വീതമുണ്ട്. ഒന്ന് പഞ്ചായത്തിലേക്കുള്ളത്, മറ്റേത് ബ്ലോക്കിലേക്കുള്ളത്, മൂന്നാമത്തേത് ജില്ലാ പഞ്ചായത്തിലേക്കുള്ളത്. ഇത് മൂന്നും ഓരോരുത്തരും അതേസമയം തന്നെ നിർവഹിക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് സ്ഥാനാർത്ഥികളെ മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്നവരായിരിക്കും. എല്ലാ സ്ഥാനാർത്ഥികളും വോട്ടർമാർക്ക് പരിചിതരുമായിരിക്കാം. എങ്കിലും ചിന്താക്കുഴപ്പമുണ്ടാകും എങ്ങനെ ആർക്ക് വോട്ട് ചെയ്യണമെന്നതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് പറയുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്താണ്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയുന്നത് നല്ലതാണ്. സ്വയംഭരണ സ്ഥാപനം എന്ന് പേരുണ്ടെങ്കിലും വാസ്തവത്തിൽ നിയമങ്ങളെല്ലാം ഡൈല്യൂട്ട് ചെയ്ത്, ഡൈല്യൂട്ട് ചെയ്ത് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നത്. സ്വന്തമായി കരം പിരിക്കാനോ അത് ഉപയോഗിക്കുവാനോ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവാദമില്ല. എല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടും അനുഭാവത്തോടും കൂടി മാത്രമേ നടത്തുവാൻ സാധിക്കുന്നുള്ളൂ. പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള സേവനങ്ങളെല്ലാം തന്നെ ഏതാണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ കൈപ്പിടിയിലാണ് ഒതുങ്ങിയിരിക്കുന്നത്. വെള്ളം കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലാണ്. ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കീഴിലാണ്. ആരോഗ്യം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ്. റോഡ് പണികൾ മെച്ചപ്പെട്ടതെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. ചെറിയ ചെറിയ ഉൾവഴികൾ മാത്രമാണ് പഞ്ചായത്തുകൾക്ക് നിർവഹിക്കുവാൻ സാധിക്കുന്ന റോഡ് പണി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക വകുപ്പ് തന്നെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്വയംഭരണ സ്ഥാപനങ്ങളെ എംപവർ ചെയ്യുവാൻ വേണ്ടി, ശാക്തീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് സംവിധാനങ്ങളെല്ലാം എന്ന് പറയുമെങ്കിലും ഇന്ന് സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം വളരെയേറെ ഈ സ്ഥാപനങ്ങളുടെ അടിമകളായി പ്രവർത്തനങ്ങൾ നടത്തുവാൻ, സ്വയം ഭരണം നടത്തുവാൻ സാധിക്കാത്ത സ്ഥാപനങ്ങളായി മാറിയിട്ടുണ്ട്. 1992-ൽ 73-ാം ഭരണഘടനാ ഭേദഗതിയോട് കൂടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉടലെടുക്കുന്നത്. ഈ ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനവും പഞ്ചായത്തുകളുടെ ഭരണവും നിർവഹണവും സംബന്ധിച്ച് ഒരു ആക്ട് ഉണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് 1994-ൽ കേരള പഞ്ചായത്തി ആക്ട് നിലവിൽ വന്നു. അത് പ്രായോഗികമായിട്ട് നിലവിൽ വന്നത് 1995-ൽ മാത്രമാണ്. പഞ്ചായത്ത് ആക്ട് അനുസരിച്ച് 29 തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുവാൻ പഞ്ചായത്തുകൾക്ക് അവകാശമുണ്ട്, സാധ്യതയുണ്ടാകണം. 1995-ൽ പാസാക്കിയ പഞ്ചായത്ത് ആക്ട് 2009-ൽ വീണ്ടും പരിഷ്കരിച്ച് സ്ത്രീകൾ ജനങ്ങൾക്ക് 33% സംവരണം ഉറപ്പാക്കിയിട്ടുണ്ട്. 73-ാം അമെൻമെൻറ്റ് അനുസരിച്ച് പഞ്ചായത്തുകൾ എന്തൊക്കെ ചെയ്യണമെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. 29 തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തുകൾ ചെയ്യുവാനായിട്ട് അർഹതയുള്ളത്. ഒന്ന്, കൃഷി, ഭൂപരിഷ്കരണം, ഭൂസംരക്ഷണം. 3, ചെറിയ ഇറിഗേഷൻ പ്രവൃത്തികൾ, മൃഗസംരക്ഷണം, മൃഗവളർത്തൽ, മത്സ്യസമ്പത്ത്, സാമൂഹ്യ വനവത്കരണം, സാമൂഹ്യ വനങ്ങൾ, ചെറുകിട വനവസ്തുക്കൾ, ചെറുകിട വ്യവസായം, ഭക്ഷ്യ വ്യവസായം, ഖാദി ഗ്രാമീണ വ്യവസായം, ഗ്രാമീണ ഭവന പദ്ധതി, കുടിവെള്ളം, മൃഗങ്ങൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫ്യൂവൽ, റോഡുകൾ, കൽവർട്ടുകൾ, ഫെറികൾ, നോൺ കൺവെൻഷണൽ എനർജി, ഗ്രാമീണ വഴിവിളക്കുകൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, പ്രൈമറി സെക്കൻഡറി വിദ്യാഭ്യാസം, ടെക്നിക്കൽ ട്രെയിനിങ്, വൊക്കേഷണൽ ട്രെയിനിങ്, വയോജന വിദ്യാഭ്യാസം, ലൈബ്രറികൾ, സാംസ്കാരിക സംഭവങ്ങൾ, മാർക്കറ്റുകൾ, ഫെയറുകൾ, ആരോഗ്യം, ഗ്രാമീണ ആശുപത്രികൾ, പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ, കുടുംബ വെൽഫെയർ പ്രവർത്തനങ്ങൾ, സ്ത്രീ ശിശുപാലന പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനം, അംഗപരിമിതർക്കുള്ള പ്രവർത്തനങ്ങൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കുള്ള പ്രവർത്തനം, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പൊതുവിതരണ സംവിധാനങ്ങൾ, പൊതു ഭൗമിക വസ്തുക്കളുടെ പരിപാലനം, ഇങ്ങനെ 29 തരം പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന് ചെയ്യാൻ അർഹതയുണ്ടെങ്കിലും ഇതിലൊന്നും അധികം കൈവയ്ക്കുന്നതായിട്ട് തോന്നുന്നില്ല. എല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് പലതും നടക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, ഒരു പഞ്ചായത്തിന് ചെയ്യുവാൻ സാധിക്കുന്ന മുകളിൽ പറഞ്ഞ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കണം. രണ്ട്, ഇന്ന പാർട്ടിക്ക് ചെയ്യണം ഇന്ന പാർട്ടിക്ക് ചെയ്യരുത് എന്ന് പറയുവാൻ സാധ്യമല്ല. കാരണം ഇവിടെ മത്സരിക്കുന്ന എല്ലാ പാർട്ടികളും ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുന്നവരും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ സന്നദ്ധരും ബാധ്യതയുള്ളവരുമാണ്. അതുകൊണ്ട് ഇന്ന പാർട്ടിക്ക് ചെയ്യണമെന്ന് പറയുക സാധ്യമല്ല. മൂന്ന്, മുൻകാലങ്ങളിൽ പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ച് കഴിവില്ലാത്തവരായിട്ട് സ്വയം വിളംബരം ചെയ്തിട്ടുള്ളവരെ ദയവായി വീണ്ടും സെലക്ട് ചെയ്യരുത്. നാല്, അതാത് പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്നവരും അതാത് പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരും വേണം തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. അഞ്ച്, ഞാനും എൻ്റെ കുടുംബവും പണ്ട് തൊട്ടേ ഇന്ന ഇന്ന പാർട്ടിയിലാണ് വോട്ട് ചെയ്യുന്നത് എന്ന് തീർച്ചപ്പെടുത്താതെ അതൊന്ന് തിരുത്തി കുറിക്കുവാനുള്ള ഒരവസരമാണ്. തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ കഴിവും കഴിവുകേടുകളും മനസ്സിലാക്കി തിരഞ്ഞെടുക്കപ്പെടേണ്ടവരെ തിരഞ്ഞെടുക്കുവാനുള്ള ഒരവസരമാണിത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പഞ്ചായത്തുകളിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള അഴിമതികൾ ചെയ്യുകയില്ല എന്ന് ഉറപ്പുള്ളവരെ മാത്രമേ ഇത്തവണ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. പൊതുവെ പറഞ്ഞാൽ ഇപ്പോൾ ഇക്കാലത്തെ ചെറുപ്പക്കാർക്ക് ഈ വോട്ട് സമ്പ്രദായത്തിൽ വിശ്വാസമില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ വോട്ട് ചെയ്യാതിരിക്കുന്നതും അതിൽ നിന്ന് മാറി നിൽക്കുന്നതും പഞ്ചായത്തുകളെ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളുടെ കയ്യിലേക്ക് കൊണ്ടുവിടുവാനായിട്ട് സഹായിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ക്രിയാത്മകമായിട്ട് വോട്ട് ചെയ്യണം. നിങ്ങളുടെ സമ്മതിദാന അവസരം കൃത്യമായിട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യേണ്ടതാണ്. നോട്ട ചെയ്യുന്നത് കൊണ്ടോ ഇലക്ഷൻ മാറി നിൽക്കുന്നത് കൊണ്ടോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള യാതൊരു പ്രതികരണവും സംഭവിക്കുന്നില്ല, പൊതുനിരത്തിൽ സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ നിങ്ങൾ മിക്കവാറും എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ തന്നെ പ്രദേശത്തുള്ളവരാണ്. അവരുടെ കഴിവും കഴിവുകേടുകളും കൊള്ളരുതായ്മകളും മനസ്സിലാക്കി തിരഞ്ഞെടുക്കുവാൻ അർഹതയുള്ളവരെ മാത്രം തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം.